2019-ൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം ഹജ്ജിന് പോയവരുടെ സംഗമം നടന്നു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഇക്കാലം അത്രയും മണ്ണിൽ ജീവിച്ച് നമ്മുടെ വിശ്വാസമനുസരിച്ച് നമ്മുടെ ആചാരങ്ങൾ പുലർത്തി നന്മയുടെ കൂടെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി സദാചാരബോധത്തോടുകൂടി സന്മാർഗത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ ഒരു ആത്മീയ തലത്തിൽ ജീവിതം മുന്നോട്ട് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മസാക്ഷാത്കാരം ഏറ്റവും പ്രധാനമാണ്. ആ ഒരു പ്രാധാന്യത്തിലാണ് ഹജ്ജ് കർമ്മം വിശുദ്ധമാക്കപ്പെടുന്നത്. എല്ലാ അർത്ഥത്തിലുമുള്ള നമ്മുടെ ജീവിതം തന്നെ നാഥനിലേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങനെയുള്ള ഒരു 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 വാഗ്ദാനത്തിന്റെ, അതേ സമർപ്പണത്തിന്റെ സാക്ഷാത്കാരമായിട്ടാണ് ഹജ്ജ് കർമ്മത്തെ കാണാൻ എനിക്കിഷ്ടം.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya മുഖ്യപ്രഭാഷണം നടത്തി.
എത്രയോ ഹാജി ഹുജ്ജാജന്മാർ ഉണ്ട്. ഇങ്ങനെ സംഗമം കൊണ്ടെടുക്കുന്നത് നമ്മുടെ നൗസാദ് ഹാജിയാണ്, അത് സംശയമില്ല. ഈ പറഞ്ഞ 80 ചില്ലാനം ഹാജി ഹുജ്ജാജ് ഈ കൊല്ലം കേരള ചരിത്രത്തിൽ ആദ്യമാണ് 20,000 താഴെ ഹാജിമാരുള്ള വർഷമാണ് ഈ കൊല്ലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹാജിമാർ പോകും, ഹാജിമാർ പോകും കേരളത്തിൽ, അത് സ്ത്രീകളെ കൂടുതൽ. അപ്പോൾ ഈ സംഘം ഒരുമിച്ച് കൂടാനും പിടിക്കാനും വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് ഒരുപാട് റബ്ബ് ആരോഗ്യം തന്നു, ആഫിയത്ത് തന്നു, ഉവ്വത്ത് തന്നു, ഹജ്ജൊക്കെ ചെയ്ത് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലൊരു യാത്ര നമുക്കുണ്ടാകും, ഖബറിലേക്കുള്ള യാത്ര.
നൌഷാദ് മാടത്തിങ്ങൽ, സൈദലവി ഫൈസി, ഇസ്മായിൽ അൻവരി, അബ്ദുറഹ്മാൻ ഹനീഫ, ഇല്യാസ് കുഞ്ഞായ്മു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ ഈ വർഷത്തെ ഹജ്ജ് അസിസ്റ്റന്റായി കേന്ദ്ര സർക്കാരിനു വേണ്ടി സെലക്ഷൻ ലഭിച്ച നൌഷാദിനെ അനുമോദിച്ചു. ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഇല്യാസ് IGയെ ആദരിച്ചു. PAGE TV news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.